ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇടിയപ്പം അഥവാ വീശപ്പമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനാവശ്യമായ ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അതവിടെ നിന്ന് തിളയ്ക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള പൊടി മാറ്റിയെടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ടര ഗ്ലാസ് പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. എനിക്കിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ആ നാല് ഗ്ലാസ് വെള്ളവും ഈ പൊടിക്ക് ആവശ്യമായിട്ട് വന്നിരുന്നു കേട്ടോ. ഒട്ട് പള്ളി ഒറ്റ വെള്ളവും ബാക്കി വന്നില്ല കേട്ടോ. അപ്പോൾ പൊടി തന്നെ പലതരത്തിലുണ്ടല്ലോ. നിങ്ങളെടുക്കുന്ന പൊടിയുടെ അളവനുസരിച്ചുള്ള വെള്ളം ചേർക്കണം കേട്ടോ. എനിക്ക് ഈ പൊടിക്ക് ഇത്രയും വെള്ളം ആവശ്യം വന്നു കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയാട്ടോ. ഓരോ പൊടിക്കും വ്യത്യസ്തമായിരിക്കും കേട്ടോ അതിൻ്റെ വെള്ളം. ഇനി നമുക്ക് തിളച്ച വെള്ളം ഓഫാക്കരുത് കേട്ടോ. ആ അടുപ്പത്ത് വച്ചേക്കുക. അതിൽ കുറച്ചിട്ടിട്ട് നമുക്ക് തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇതാ ഈ പരുവത്തിൽ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ തേങ്ങ ആവശ്യമുണ്ട് കേട്ടോ. ഓരോ ഇതിലേക്കും തേങ്ങ ഇട്ട് കൊടുത്ത് പീച്ചെടുക്കാം കേട്ടോ. പൊടി സോഫ്റ്റായാൽ മാത്രമായിട്ട് നമുക്കിങ്ങനെ സൂപ്പറായിട്ട് കിട്ടുള്ളൂ. നന്നായിട്ടത് പീച്ചെടുത്ത് വേവിക്കാൻ വെക്കാം കേട്ടോ. നമ്മളിപ്പോൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആവിയിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്നും വേവിച്ചെടുക്കാം കേട്ടോ. അതാ നമ്മുടെ ഇടിയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സോഫ്റ്റായിട്ട് അത് തൊട്ട് നോക്കുമ്പോൾ അറിയാം, കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ, നല്ല സോഫ്റ്റായിട്ട് കേട്ടോ. പഞ്ഞി പോലെ ഇരിപ്പുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ആരും വീശപ്പം ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയില്ലല്ലോ. സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ വീശപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.